നമുക്ക് വഴിന്ന് ഒരാളെ കിട്ടിയാണ്. ദേ നിൽക്കുന്നു, കണ്ടോ? ഹായ്, എന്താണ് പേര്? ഇവിടെ കണ്ടതുപോലെ.
പ്രണവ് മോഹൻലാലിനെ ബറോസ് ലൊക്കേഷനിൽ നിന്നും ഇറക്കിവിട്ട് സെക്യൂരിറ്റി. ഇത് കേൾക്കുമ്പോൾ പലർക്കും തോന്നും ചുമ്മാ തള്ളലാണെന്ന്. എന്നാൽ അല്ല, സംഭവം ഇങ്ങനെ. മലയാളികളോട് ആരോട് ചോദിച്ചാലും പ്രണവ് മോഹൻലാൽ എന്ന സൂപ്പർ സ്റ്റാറിന്റെ മകന്റെ സിംപ്ലിസിറ്റിയെ കുറിച്ച് ആദ്യം പറയും. ഇത്രയും വലിയ താരത്തിന്റെ മകനായിട്ട് പോലും ബസ്സിലും സ്ഥിരം ഒന്നോ രണ്ടോ ഡ്രസ്സും ഇട്ടൊക്കെ നടക്കുന്ന, യാതൊരു സെലിബ്രിറ്റി ലുക്കും ഇല്ലാതെ നടക്കുന്ന പ്രണവിനെ കണ്ടപ്പോൾ ബറോസെറ്റിൽ സെക്യൂരിറ്റിയായി നിന്നവർക്ക് പോലും അബദ്ധം പറ്റിപ്പോകും, സ്വാഭാവികം. ലാലേട്ടന്റെ കർശന നിർദ്ദേശം കാരണം ഒരാളെയും ബറോസ് സെറ്റിലേക്ക് ലാലേട്ടന്റെ അനുമതി ഇല്ലാതെ കയറ്റില്ല എന്നതാണ് നിയമം. എന്നാൽ ഒരു സാധാരണ ഡ്രസ് ഇട്ട് വന്ന ചെക്കൻ എന്റെ അച്ഛനെ ഒന്ന് കാണണമെന്നും അദ്ദേഹം ഇതിനകത്തുണ്ടെന്നും സെക്യൂരിറ്റിയോട് പറഞ്ഞപ്പോൾ അദ്ദേഹം കരുതി ഏതോ ഒരു ക്രൂ മെമ്പറിന്റെ മകനാകുമെന്ന്. എന്നാൽ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ആ പയ്യൻ ചിരിച്ചുകൊണ്ട് താൻ വന്ന ഊബർ ടാക്സിയുടെ അടുത്ത് പോകാതെ അങ്ങനെ നിൽക്കുന്നത് കണ്ട് സെക്യൂരിറ്റി അകത്തു പോയി ഇങ്ങനെ ഒരു പയ്യൻ അച്ഛനെ ചോദിച്ചു വന്നു എന്നും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു എന്നും പറയുകയുണ്ടായി. ഇത് നേരിട്ട് കണ്ട സംവിധായകൻ അനീഷ് ഉപാസന ഒന്നുകൂടി താൻ കണ്ടൊരു കാഴ്ച പറയുകയുണ്ടായി. അതിങ്ങനെ.
അല്ല, ഞാൻ പോവാൻ പറഞ്ഞു. ഇത് അവിടെ നിൽക്കുന്നുണ്ട്, വണ്ടീന്റെ ഉള്ളിൽ തന്നെയാണുള്ളത്. പുള്ളി ചിരിക്കുന്നുള്ളൂ. പുള്ളി പക്ഷെ വണ്ടിന്ന് ഇറങ്ങുന്നുമില്ല, പുള്ളി തിരിച്ചു പോകണമില്ല. സാറൊന്ന് വരുമോ ചോദിച്ചു. അപ്പൊ ആ സെക്യൂരിറ്റി പുതിയതായിട്ട് ചോദിച്ചു. അപ്പൊ ഞാൻ പോയി നോക്കിയപ്പോ പ്രണവാണ് ഇരിക്കുന്നത്, ക്യാപ്പൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക ചിരിച്ച്. ഞാൻ പറഞ്ഞു, അപ്പു ഇങ്ങ് വാ, ഇറങ്ങി പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ലാൽ സാറിന്റെ മകനാണെന്ന്. അയാൾക്ക് അങ്ങനെ അറിയില്ല, ഒരു സെക്യൂരിറ്റി. നേരെ കൊണ്ടുപോയി അങ്ങോട്ട് ആക്കി കൊടുത്തു.
ഇത് നേരിട്ട് കണ്ട സംവിധായകൻ അനീഷ് ഉപാസന ഒന്നുകൂടി താൻ കണ്ടൊരു കാഴ്ച പറയുകയുണ്ടായി. അതിങ്ങനെ.
ഞങ്ങൾക്കൊക്കെ ഫുഡ് ഇങ്ങനെ കൊണ്ടു തന്നു. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ഞാൻ നോക്കുമ്പോ ആ പ്രൊഡക്ഷന്റെ ഫുഡ് ഒരു ടേബിൾ വെച്ചിട്ടാ കൊടുക്കുക. ആ ക്യൂവിലുണ്ട് അപ്പു കയറി നിൽക്കണം, മീൻസ് പ്രണവ് കയറിയിട്ട് ക്യൂവിൽ നിൽക്കുക. അപ്പൊ ഞാൻ അയാളോട് പറഞ്ഞു, ഫുഡ് കൊടുക്കാൻ ഞാൻ അങ്ങനെ കാണിച്ചു. ഇല്ല, പുള്ളി അവിടെ നിന്നിട്ടേ മേടിക്കുള്ളൂ എന്ന്. അവിടെ നിന്ന് ആ ക്യൂവിൽ നിന്ന് ഭക്ഷണമൊക്കെ എടുത്തിട്ട് ഒരു ഭാഗം ഒരു
നിങ്ങൾക്ക് പ്രണവിനെ ഇഷ്ടമാണെങ്കിൽ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് I like Pranav എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.